നമസ്തേ. ഭക്തജനങ്ങളുടെ വലിയൊരു സംശയമാണ്, മുരുകന്റെ അസ്ഥികൾ അടക്കം ചെയ്തിരിക്കുന്ന ഇടമാണോ മഹാമേരു? ഹിമാലയ പർവ്വതത്തിലാണോ മുരുകന്റെ അസ്ഥികൾ അടക്കം ചെയ്തിരിക്കുന്നത്? തികച്ചും പറഞ്ഞ് പറഞ്ഞ് തെറ്റിപ്പോയിട്ടുള്ള ഒരു ധാരണയാണത്. മുരുകന്റെ അസ്തിത്വത്തിന് കാരണം മഹാമേരുവാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുരുകദേശം, ഏറ്റവും വലിയ മേരു, ഏറ്റവും വലിയ പർവ്വതം ഹിമാലയ പർവ്വതമാണ്. മേരുദേശങ്ങളെയാണ് എന്ത് പറയുന്നത്? മുരുകദേശം എന്ന് പറയുന്നത്. ഋതുക്കളെ നൽകുന്ന ഷൺമുഖഭാവത്തോടു കൂടിയിട്ടുള്ള മേരുക്കളെയാണ് പറയുന്നത് എന്ത്? സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യ ദേശം എന്ന് പറഞ്ഞാൽ മൗണ്ടുകളാണ്. ഹരന് ഹരമാകുന്നത്, ഹരന് മേലെയുള്ള ഹരമായിരിക്കുന്നത്. ഹരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിയാണ്, ശിവനാണ്. ആ ഹരന്റെ മേലെയുള്ള ഹരനാണ് മൗണ്ടുകൾ. അതാണ് ഹരഹരൻ. അതാരാണ്? സുബ്രഹ്മണ്യ ദേശങ്ങളാണ്. പർവ്വത കുമാരന്മാരാണ്. മാരിയെ കുമാരിയാക്കുന്നത്, മാരിയെ കുമാരിയാക്കുന്ന മാരൻ അതാരാണ്? അത് പർവ്വതകുമാരന്മാരാണ്, സുബ്രഹ്മണ്യ ദേശങ്ങളാണ്. കൃത്തികളാൽ പാർവതിക്ക് കാവലായിരിക്കുന്നവൻ, അമ്മയായിട്ടുള്ള പാർവതിക്ക് വീടൊരുക്കുന്നവൻ. സത്വഗുണമുള്ള വായുവിനെ, കാറ്റിനെ തടഞ്ഞു നിർത്തി മഴയെ പെയ്യിച്ച് ജൈവലോകത്തെ പരിപാലിക്കുന്ന ദേവസേനാനിയായിരിക്കുന്നത്, ജൈവലോകത്തിന്റെ സേനാനിയായിരിക്കുന്നത് ആരാണ്? അത് സുബ്രഹ്മണ്യനാണ്. അത്തരം ഷൺമുഖഭാവങ്ങളോട് കൂടിയിട്ടുള്ള ആറു ഋതുക്കളാലാണ് ഷൺമുഖഭാവം. ആ ഷൺമുഖഭാവത്തോടു കൂടിയിട്ടുള്ള മൗണ്ടുകളെയാണ് എന്ത് പറയുന്നത്? സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. മാമരത്താൽ മേരു മാരുതനെ മെരുക്കി മാരിയെ തരും മരുവേ മറച്ചു മരുകം നൃത്തമാടും മേരു മുരുകക്ഷേത്രം. അങ്ങനെയായിരിക്കുന്ന ജൈവലോകത്തെ പരിപാലിക്കുന്ന ഷൺമുഖഭാവത്തോടു കൂടിയിട്ടുള്ള തമോ ഗുണത്തെ സൃഷ്ടിക്കുന്ന ശിവന്റെ ഉപരിതലത്തിലുള്ള ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ഭൂമിരൂപങ്ങളെ ഹര ഹരൻ എന്ന് പറയുന്നു. ശിവന്റെ തനയൻ എന്ന് പറയുന്നു. ആയുധം എന്താണ്? വേലാണ്. വേലെന്താണ്? അത് വൃക്ഷമാണ്. ഇന്ദ്രന്റെ വജ്രായുധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇടിമിന്നലാണ്. ആ ഇടിമിന്നലിനെ തടുക്കുന്ന ഉഗ്രായുധം ഏതാണ്? അത് വൃക്ഷലോകമാണ്. ആ വൃക്ഷമാണ് ഈ മൗണ്ടുകളിലെ ആയുധം. ആ വൃക്ഷലോകമാണ് മുരുകന്റെ കയ്യിൽ ഉയർന്നു നിൽക്കുന്ന, തലയ്ക്ക് മുകളിൽ ഉയർന്നു നിൽക്കുന്ന ആ വേൽ എന്ന് പറയുന്ന ആയുധം. വേല് വൃക്ഷമാകുന്നു എന്ന് അറിഞ്ഞാലും, ആ വൃക്ഷം രക്ഷയാകുന്നു എന്നറിഞ്ഞാലും, ഹരനും ഹരഹരനും ഹരമായിരിക്കുന്നത് ഹരിയാകുന്നു എന്നറിഞ്ഞാലും, ഹരി ഹരിതലോകമാണെന്നറിഞ്ഞാലും, നമ്മുടെ ജൈവലോകത്തിന്റെ കുണ്ഠിതങ്ങളെ നീക്കുന്ന ആ വൈഷ്ണവ ഊർജത്തെ നമുക്ക് സമ്മാനിക്കുന്ന ഈ ഹരിതലോകമാണ്, ഈ വൈഷ്ണവ ലോകമാണ് സ്ഥിതിപാലകനായിരിക്കുന്ന വിഷ്ണു എന്ന് നമ്മൾ അറിഞ്ഞാലും, മുരുകദേശം സുബ്രഹ്മണ്യദേശം എന്ന് പറയുന്നത് ഒരു മൗണ്ട് ഫുള്ളായിട്ടുള്ളതാണ്. ആറ് മുഖങ്ങളോട് കൂടിയിട്ടുള്ള ഷൺമുഖഭാവത്തോടു കൂടിയിട്ടുള്ള മൗണ്ടുകളെയാണ് മുരുകദേശം എന്ന് പറയുന്നത്. ആ മൗണ്ടുകൾ മുഴുവൻ എന്താണ്? സുബ്രഹ്മണ്യദേശമാകുന്നു.
ആ മൗണ്ടിന്റെ ഒരു വശമോ അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ടോപ്പിലുള്ള ആ കുറച്ച് പ്രദേശവും മാത്രമല്ല സുബ്രഹ്മണ്യൻ. ആ മൗണ്ട് മുഴുവൻ എന്താണ്? ആ കാവടി രൂപപ്രതീകമായിരിക്കുന്ന മൗണ്ട് മുഴുവൻ എന്താണ്? സുബ്രഹ്മണ്യ ദേശമാകുന്നു, സുബ്രഹ്മണ്യന്റെ വൈഭവമാകുന്നു. ആ ശിവതനയന്റെ, ആ സുബ്രഹ്മണ്യന്റെ, ആ കുമാരന്റെ മാരിയെ കുമാരിയാക്കുന്ന ആ മാരന്റെ ദേവസൈന്യമാണ്, ജൈവ സൈന്യമാണ് ജീവലോകം അത്രയും. പർവ്വതകുമാരനായിരിക്കുന്ന സുബ്രഹ്മണ്യൻ ദേവസേനാനിയാണ്. ആ സേന ഏതാണെന്ന് ചോദിച്ചാൽ ആ സേനയിൽ നമ്മളെല്ലാം പെടും. സുബ്രഹ്മണ്യന്റെ സേന ഏതാണെന്ന് ചോദിച്ചാൽ മയിൽ തൊട്ട് കുയിൽ തൊട്ട് നമ്മളെല്ലാം സുബ്രഹ്മണ്യന്റെ സേനയിൽ വരും. പർവ്വതങ്ങളാണ് ജീവനെ പർവ്വതീകരിക്കുന്നത്, ജീവനെ ഹൈറേഞ്ച് നൽകുന്നത്. ആ മൗണ്ടുകളെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ആ മൗണ്ടുകളെല്ലാം എന്താണ്? സുബ്രഹ്മണ്യ ദേശമാണ് എന്ന് അറിഞ്ഞാലും ആ മുരുകദേശങ്ങൾ തന്നെയാണ് കലിയുഗത്തിൽ നമുക്ക് രക്ഷയാകുന്നത് എന്ന് അറിഞ്ഞാലും ആ മുരുകദേശത്തിന്റെ അസ്തിത്വത്തിലാണ് നമ്മളുടെ ശരീരത്തിലെ അസ്ഥികൾ പോലും. നമ്മളുടെ അസ്ഥികൾ ആരുടെ അസ്തിത്വത്തിലാണ് നിൽക്കുന്നത്? മുരുകന്റെ അസ്തിത്വത്തിലാണ് നിൽക്കുന്നത്. മുരുകന്റെ അസ്തിത്വം ഏതിലാണ് നിൽക്കുന്നത്? മുഴുവൻ മുരുകദേശങ്ങളുടെയും അസ്തിത്വം എവിടെയാണ്? മഹാമേരുവിലാണ് നിൽക്കുന്നത്. ആ മഹാമേരു തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മുരുകദേശം. മഹിയും ഹിമയും സുബ്രഹ്മണ്യനും ഗണപതിയും എല്ലാം ചേർന്ന് ഏറ്റവും ഭൂമിയുടെ ഉപരിതലത്തിൽ വസിക്കുന്ന ആ മഹാമേരു തന്നെയാണ് മുരുകദേശങ്ങളുടെ അസ്തിത്വത്തിന് കാരണമെന്ന് അറിഞ്ഞാൽ നമ്മുടെ അസ്ഥികൾക്ക് കാരണം എന്താണ്? അത് മുരുകനാണ്. നമ്മുടെ അസ്തിത്വത്തിന് കാരണം എന്താണ്? മുരുകനാണ്. മുരുകന്റെ അസ്തിത്വത്തിന് കാരണം എന്താണ്? മേരുവാണ്. ആ മഹാമേരുവിനെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. നമസ്തേ.